പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ അഭിമാനമായി, ഗതാഗത സൗകര്യങ്ങൾക്ക് അഭിമാനമായാണ് NH 66 നമ്മളെടുത്ത് മുന്നിൽ വെച്ചത്. എന്നാൽ ഇപ്പോൾ വരും വർഷങ്ങളിൽ, അടുത്ത ഒരു 10 വർഷത്തേക്കെങ്കിലും ഏറ്റവും വലിയ ദുരന്തമായി മാറാൻ പോകുന്ന ഒന്നാണ്. ഒരുപക്ഷെ അതിലേറെ കാലം ഏറ്റവും വലിയ ദുരന്തമായി ഷിരൂര് പോലെ ആവർത്തിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യത്തെയാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ വിശ്വസിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. NH 66 അങ്ങ് പോകുന്നുണ്ട്, കേരളം വിട്ടു പോകുന്നുണ്ട്. നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഉള്ളിലുള്ള NH 66, നമ്മുടെ യാത്ര അങ്ങനെയൊക്കെയാണല്ലോ. പുറത്തേക്ക് പോകുന്നത് ആ സംസ്ഥാനങ്ങൾ നോക്കിക്കോളും, കർണാടകയും ഗോവയും ഒക്കെ നോക്കിക്കോളും, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മുടെ റോഡ് NH 66 സുരക്ഷിതമാണോ? എങ്ങനെയാണ് നമ്മളതിൽ വിശ്വസിച്ച് യാത്ര നടത്തുക? ജീവൻ പണയം വെച്ച് യാത്ര നടത്തേണ്ടി വരില്ലേ? വരും എന്നതാണ് വരുന്ന സൂചനകളെല്ലാം. അതിൻ്റെ ആദ്യ സൂചന കുറ്റിപ്പുറത്ത് കണ്ടു, പക്ഷെ അത് വലിയ വാർത്തയായില്ല. എന്നാൽ രണ്ടാമത്തെ ദൃഷ്ടാന്തം ഒരൊറ്റ മഴയത്ത് കൂരിയാട്, എൻ്റെ വീട്ടിന് ഏകദേശം 2-3 കിലോമീറ്റർ മാത്രം ദൂരെയാണ് ഈ കൂരിയാട് എന്ന് പറയുന്ന സ്ഥലം, അവിടെ കണ്ടു. എന്താണ് സംഭവിച്ചത്? പാടത്ത് മണ്ണ് ഇരുന്നു പോയി, അടിയിക്ക് താഴ്ന്നു പോയി. ഇവരിട്ട് കട്ട കെട്ടി പൊന്തിച്ച് മണ്ണ് ഇട്ട് നിവർത്തിയത് ഒരു ഭാഗം ടാർ ചെയ്തു, മറ്റേ ഭാഗം ടാർ ചെയ്യാൻ തയ്യാറെടുത്ത് വരുന്നു. ആ മണ്ണിന്റെ മുഴുവൻ കട്ടയുടെയും ഭാരം താങ്ങാനാവാതെ ആ ഭാരമെല്ലാം കൂടി നേരെ അടിയിലേക്ക് ചളിയിലേക്ക് പൂണ്ടുപോയി. അതായത് ഭൂമിക്ക് ഉറപ്പുണ്ടോ എന്ന് നോക്കാതെയാണ് ഈ പണി എടുത്തിട്ടുള്ളത്. അത് കൂരിയാട് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കോട്ടയ്ക്കൽ ചെയ്തിട്ടുണ്ട്, കൂരിയാട് ചെയ്തിട്ടുണ്ട്, തലപ്പാറ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ പ്രദേശങ്ങളിൽ ഇത്രയും സ്ഥലം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ കട്ട കെട്ടി പൊന്തിച്ച് ചെയ്തിട്ടുള്ള പാടം പോലെയുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ വെള്ളമൊഴുകുന്ന സ്ഥലങ്ങളുടെ എല്ലാം ഗതി അത് തന്നെ ആയിരിക്കും. ഇവിടെ പൊളിഞ്ഞത് കൂരിയാടും തലപ്പാറയൊക്കെ മാത്രമേ ഉള്ളത്. തലപ്പാറയെക്കുറിച്ച് ചർച്ച വരുന്നില്ല, അധികം വൈകാതെ പൊളിഞ്ഞു ചാടും. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ സത്യത്തിൽ പൊളിച്ചു നീക്കണം. അടിയന്തരമായി എത്ര രൂപ ചെലവായാലും വേണ്ടില്ല, എത്രത്തോളം അധികം തുക കരാറുകാർക്ക് കൊടുത്താലും വേണ്ടില്ല, അതിനുവേണ്ടി ഒന്നോ രണ്ടോ വർഷം സമയം ഇനി കൂടുതൽ എടുത്താലും വേണ്ടില്ല, ഇത്തരത്തിൽ പാടം ഉറപ്പില്ലാത്ത സ്ഥലത്ത് മണ്ണിട്ട് കട്ട കെട്ടി പൊന്തിച്ചിട്ടുള്ള എല്ലാ സ്ഥലവും, മുഴുവൻ സ്ഥലവും, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഴുവൻ നോക്കുകയാണെങ്കിൽ കട്ടയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കെട്ടി വൻമതിലുണ്ടാക്കി വെച്ചിട്ടുള്ള മുഴുവൻ ഭാഗങ്ങളും പൊളിച്ചു നീക്കണം. പൊളിച്ചു നീക്കി അവിടെയൊക്കെ പാലങ്ങൾ അല്ലെങ്കിൽ വയഡക്റ്റുകൾ ഉണ്ടാക്കണം. എത്ര രൂപ എത്ര കോടി ചെലവായാലും വേണ്ടില്ല, വയഡക്റ്റുകൾ പാലങ്ങൾ ഉണ്ടാക്കി ആ രീതിയിൽ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ റോഡ് ഒരു കാലത്തും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇങ്ങനെ വയഡക്റ്റ് ഉണ്ടാക്കിയില്ല എന്നുണ്ടാകുന്ന രണ്ടാമത്തെ അപകടം, ഈ മണ്ണിലേക്ക് പോകുന്നത് മാത്രമല്ല, ഇത് ഇടിഞ്ഞു വീഴും. ഈ കട്ട കുത്തനെ കെട്ടി അതിന് മുകളിൽ മണ്ണിട്ട് വെച്ചേക്കുന്ന ഭാഗം മുകളിലൂടെ ഭാരമേറിയ വാഹനങ്ങൾ പോകുമ്പോൾ അധികം വൈകാതെ പല ഭാഗങ്ങളും ഹൈവേ ഇടിഞ്ഞു വീണ് തുടങ്ങും. ആ സമയത്തുണ്ടാകുന്ന ദുരന്തം, ഈ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങളുടെ മേലേക്കായിരിക്കും വീഴുക. ആ സർവീസ് റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങളും ഈ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളും ഓടിക്കുന്നവരും മുതൽ യാത്രക്കാരും അല്ലെങ്കിൽ പരിസരവാസികളും നടന്നു പോകുന്നവരുമൊക്കെ അപകടത്തിൽപ്പെടും. വൻ ദുരന്തമാണ് വരാൻ പോകുന്നത്, വൻ ദുരന്തം. ഇത് പറയുമ്പോൾ നിസ്സാരമായി കാണരുത്, വലിയ ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായി കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ ഇത് പറ്റില്ല എന്ന് കൂരിയാടത്തെ അപകടവും തലപ്പാറത്തെ അപകടവും തെളിഞ്ഞതാണ്. അതുകൊണ്ട് അടിയന്തരമായി എത്ര ചെലവായാലും വേണ്ടില്ല, ആ മണ്ണ് മുഴുവൻ എടുത്തു മാറ്റി മുഴുവൻ സ്ഥലങ്ങളിലും പാലം കൊണ്ടുവരാൻ അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. എത്ര പേരുടെ ജീവൻ അതിന് ബലി കൊടുക്കേണ്ടി വരുമെന്ന് അറിയില്ല. അങ്ങനെയുള്ളവർക്ക് അഡ്വാൻസായി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഈ ദുരന്തം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പല ഭാഗങ്ങളും മണ്ണെടുത്ത് അരിഞ്ഞാണ് ചെയ്തിട്ടുള്ളത്. അരിഞ്ഞ് ഇറക്കി കുഴിയിലൂടെ പാതാളത്തിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അവിടെയാണ്, അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ബേവിഞ്ച, കാസർഗോഡ് ബേവിഞ്ച ഒരു അപകടം ഇന്നുണ്ടായിട്ടുള്ളത്, മണ്ണിടിഞ്ഞിട്ടുള്ളത്. അത്തരം ഭാഗങ്ങളിൽ നിലവിൽ ആ നാഷണൽ ഹൈവേ പണിഞ്ഞിട്ടുള്ളത് മണ്ണരിഞ്ഞെടുത്ത ശേഷം 6-7 മീറ്ററൊക്കെ ഉള്ളിലേക്ക് കമ്പി അടിച്ച് കയറ്റുക. അതിന് പറയുന്നത് സോയിൽ നെയിലിംഗ് എന്ന് പേരിട്ടു, ഒരു ശാസ്ത്രീയ പേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പുണ്ടാവുമെന്നാണ് പറയുന്നത്. അങ്ങനെ കമ്പി അടിച്ച് കയറ്റിയ ശേഷം അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് പുറത്ത് നെറ്റ് വെച്ച് മണ്ണ് കൊഴിഞ്ഞു ചാടാതിരിക്കാൻ വേണ്ടി സിമന്റും മണലും കൂടെ ചേർത്ത് സ്പ്രേ ചെയ്യുക. അങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഉറപ്പാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു ഉറപ്പുമില്ല എന്ന് ബേവിഞ്ചയിലെ നിങ്ങൾ ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഒന്നായിട്ട് ഇടിഞ്ഞു വീണു. ഇവിടെ ഇത് ഇടിഞ്ഞു വീഴുന്നത് മാത്രമല്ല ഒരു അപകടം, ഇത്തരത്തിൽ ഉയർന്ന മേഖലയിലൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ആ സർവീസ് റോഡിലൂടെ ഭാരമേറിയ വാഹനങ്ങൾ, ബസ് അല്ലെങ്കിൽ അതുപോലെ മറ്റ് വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്തോ ഇനി അതല്ലെങ്കിൽ കുതിർന്ന മണ്ണിലൂടെ ചെറിയ വാഹനം പോലും കടന്നു പോകുമ്പോൾ ഇപ്പോൾ ഇടിഞ്ഞു വീണതുപോലെ ഒന്നായി ഇടിഞ്ഞു ചാടും. ഒന്നായി ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ ആ വാഹനങ്ങളും ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളും അപകടത്തിൽപ്പെടും. അതായത് നേരത്തെ ഹൈവേ ഇടിഞ്ഞു വീണ് സർവീസ് റോഡിലെ വാഹനങ്ങളും ഹൈവേയിലുള്ള വാഹനങ്ങളും അപകടപ്പെടുന്ന അതേ ഒരു അവസ്ഥ സർവീസ് റോഡ് ഇടിഞ്ഞു വീണ് ഹൈവേയിലുള്ള വാഹനങ്ങളും സർവീസ് റോഡിലുള്ള വാഹനങ്ങളും അതിനുള്ളിൽ ഉള്ളവരും അപകടത്തിൽപ്പെട്ട് നമ്മൾ കാണേണ്ടി വരും. അതാണ് ഇനി വരാൻ പോകുന്ന അടുത്തൊരു ദുരന്തം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടത് ബേവിഞ്ചയിൽ കണ്ടത് അതാണ്. അതുകൊണ്ട് അടിയന്തരമായി അതിന്റെ പരിഹാരമായി ഇത്തരത്തിൽ ഭൂമി പാതാളം വരെ കുഴിച്ചുകൊണ്ട് റോഡുണ്ടാക്കേണ്ട ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഭാഗങ്ങളിൽ ഒരു കാരണവശാലും മണ്ണ് ഇടിഞ്ഞു വീഴാതിരിക്കാൻ തക്കവണ്ണം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തണം. ഇപ്പോഴത്തെ ഈ സോയിൽ നെയിലിങ്ങും അതിന്റെ പുറത്തുള്ള ആ സ്പ്രേ ചെയ്തിട്ടുള്ള പരിപാടിയും പറ്റൂല, അതൊരിക്കലും നടക്കില്ല.
കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിക്കണം, നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിക്കണം. അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ സർവീസ് റോഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഭാഗങ്ങൾ ഇടിഞ്ഞ് വലിയ അപകടങ്ങൾ ഉണ്ടാവും. അതിന്റെ സൂചനയാണ് ഇപ്പോൾ കണ്ടത്. വാഹനങ്ങൾ ഓടാത്ത സ്ഥലമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണത്. അപ്പോൾ ഭാരമേറിയ വാഹനങ്ങൾ ഓടിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ 3 അപകടങ്ങൾ നമ്മളെ കാത്തിരിക്കുകയാണ്. പാടം, അതായത് ഉറപ്പില്ലാത്ത സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തി ചെയ്തിട്ടുള്ള എല്ലാ ഭാഗങ്ങളും അധികം വൈകാതെ ഇരുന്നു പോകും, ഇടിഞ്ഞു പോകും. അതുപോലെ മണ്ണിട്ട് ഉയർത്തി കട്ടകെട്ടി ചെയ്തിട്ടുള്ള മുഴുവൻ റോഡുകളും ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണ് വലിയ ദുരന്തങ്ങളുണ്ടാവും. അതിനും പുറമെ ഇതുപോലെ മണ്ണിടിച്ച് താഴ്ത്തി ചെയ്തിട്ടുള്ള ഭാഗങ്ങളിൽ ആ മണ്ണിടിഞ്ഞ് വീണ് സർവീസ് റോഡും ഹൈവേയും അപകടത്തിലാവും. ഇത് മൂന്നുമാണ് ഇനി വരും വർഷങ്ങളിൽ കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇതിനെല്ലാം പരിഹാരം കണ്ടുകൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിച്ച് ഈ വൻമതിൽ കെട്ടിയതെല്ലാം പൊളിച്ചു കളഞ്ഞ് പാലങ്ങളുണ്ടാക്കി വരും തലമുറയ്ക്ക് കൂടിയാണ് റോഡ് എന്ന ബോധ്യത്തോടു കൂടി ഇതിന്റെ പണി പൂർത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഷിരൂർ അതാണ് ഇനി വരും വർഷങ്ങളിൽ ഇവിടെ ആവർത്തിക്കാൻ പോകുന്നത്. ഓരോ ദിവസവും നാഷണൽ ഹൈവേ ഇടിഞ്ഞു വീണു, അല്ലെങ്കിൽ നാഷണൽ ഹൈവേയിലേക്ക് ഇടിഞ്ഞു വീണു, ഇത്ര പേർ മരിച്ചു എന്നുള്ള വാർത്തയായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്.
Different angles. Don't forget to subscribe and support this channel.